നമസ്കാരം. AYODHYA യിലെ ശ്രീരാമക്ഷേത്ര ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇന്നാരംഭിച്ച പ്രതിഷ്ഠാ ചടങ്ങുകൾ ജനുവരി ഇരുപത്തിരണ്ട് വരെ തുടരും. PRANA PRATISHTA ചടങ്ങിൽ നൂറ്റൻപതോളം പണ്ഡിത ശ്രേഷ്ഠന്മാരാണ് പങ്കെടുക്കുന്നത്. ഇന്ന് പ്രായശ്ചിത്ത പ്രാർത്ഥന നടന്നു. വിഷ്ണു പൂജ, ഗോദാൻ എന്നിവയും നടക്കും. അതിനുശേഷം വിഗ്രഹം ശുദ്ധീകരിച്ച് ക്ഷേത്രത്തിലേക്ക് മാറ്റും. പ്രധാനമന്ത്രി NARENDRA MODI തന്നെ ആചാരങ്ങളെക്കുറിച്ച് ക്ഷേത്ര ട്രസ്റ്റിനോട് ചോദിച്ചിരുന്നു. അദ്ദേഹം പതിനൊന്ന് ദിവസത്തെ ഉപവാസമനുഷ്ഠിക്കുകയും വ്രതമെടുക്കുകയും ചെയ്യുകയാണ്. ചടങ്ങിന് മൂന്ന് ദിനം മുൻപ് മുതൽ പ്രധാനമന്ത്രി NARENDRA MODI മരം കൊണ്ട് നിർമ്മിച്ച കട്ടിലിലാകും ഉറങ്ങുക. ഈ കാലയളവിൽ ശൈത്യകാലമായിരുന്നിട്ട് കൂടി ഒരു പുതപ്പ് മാത്രമാകും അദ്ദേഹം ഉപയോഗിക്കുക. മാത്രമല്ല, പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പ്രധാനമന്ത്രി സമ്പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുകയും പ്രത്യേക മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യും. ക്ഷേത്രത്തിനു വേണ്ടി ത്യാഗം സഹിച്ച എല്ലാവരുടെയും പ്രതീകമായി നിർമ്മിച്ചിരിക്കുന്ന ജഡായുവിൻ്റെ വിഗ്രഹം അദ്ദേഹം ആരാധിക്കും. ശേഷം ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കുവഹിച്ച തൊഴിലാളികളെയും പ്രധാനമന്ത്രി NARENDRA MODI കാണും. വാരണാസിയിലെ ആചാര്യ ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡിന്റെയും കാശിയിലെ മുഖ്യ ആചാര്യ ലക്ഷ്മികാന്ത് ദീക്ഷിത്തിന്റെയും നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തൊന്ന് ആചാര്യന്മാർ ചേർന്നാണ് രാംലാലയുടെ ജീവിത സമർപ്പണ ചടങ്ങുകൾ പൂർത്തിയാക്കുക. ജനുവരി ഇരുപത്തിരണ്ടിന് സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം പൊതുജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കില്ല. പിറ്റേ ദിവസം മുതൽ ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.